നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 November മാസം 20-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുകയും എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കുന്നു. 2025 നവംബർ മാസം 20-ാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 4-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം 29-ാം തീയതിയാണ്. വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:17 അസ്തമയം വൈകുന്നേരം 5:55. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി അമാവാസി തിഥിയാണ്. അമാവാസി തിഥി ഉച്ചയ്ക്ക് 12:17 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ ഉണ്ടായിരിക്കും. 11 മണി കഴിഞ്ഞാൽ പിന്നെ അനിഴം നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം രണ്ട് നക്ഷത്രം വരുന്നുണ്ട്. വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ വിശാഖ നക്ഷത്രവും 11 മണി മുതൽ അനിഴ നക്ഷത്രവും ആരംഭിക്കുന്നു. അനിഴ നക്ഷത്രം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:57 വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ 27 നക്ഷത്ര ജാതകരെയും രണ്ട് നക്ഷത്രം സ്വാധീനിക്കുന്നു. വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ വിശാഖ നക്ഷത്രവും അതിനുശേഷം അനിഴം നക്ഷത്രവും സ്വാധീനിക്കുന്നു. അപ്പോൾ ഈ രണ്ട് നക്ഷത്രങ്ങൾ 27 നക്ഷത്ര ജാതകരെയും എപ്രകാരമാണ് സ്വാധീനിക്കുന്നത് എന്നാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് വിധത്തിലായിരിക്കും ഈ നക്ഷത്രങ്ങൾ രണ്ടും സ്വാധീനിക്കുന്നത്. അനുകൂലമായും പ്രതികൂലമായും സുഖദുഃഖ സമ്മിശ്രമായും ഈ രണ്ട് നക്ഷത്രങ്ങളും 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ ഈ വിശാഖ നക്ഷത്രം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാം. ഇന്നലത്തെ അധ്യായത്തിൽ അത് തന്നെയാണ് പറഞ്ഞത്. എങ്കിലും വീണ്ടും ഒന്നുകൂടി പറയാം. വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ വിശാഖ നക്ഷത്രമുണ്ട്. ഈ വിശാഖ നക്ഷത്രം ഏതൊക്കെ നാളുകാർക്കാണ് നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചോതി, അത്തം, പൂരം, പുണർതം, ചതയം, പൂരുരുട്ടാതി, പൂയം എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകും. നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. സന്തോഷവും സമാധാനവും നല്ല ആരോഗ്യവും എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം എന്നാണ് ജ്യോതിഷം പറയുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ വിശാഖ നക്ഷത്രം ഉണ്ടല്ലോ. ഈ വിശാഖ നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്ന സ്വാധീനിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം.
വൃശ്ചികക്കുറിൽപ്പെട്ട അനിഴം കേട്ട നാളുകാർക്കും മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്കും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാർക്കും ചിത്തിര ഉത്രം മകം ഇത്രയും നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വ്യാഴാഴ്ച ഉച്ചയോടെ അടുത്ത സമയം 11 മണി വരെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച ഉച്ചയോടെ അടുത്ത സമയം 11 മണി വരെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വ്യാഴാഴ്ച ഉച്ചയുടെ അടുത്ത സമയം 11 മണി മുതൽ അനിഴം നക്ഷത്രം ആരംഭിക്കുകയാണ്. അനിഴം നക്ഷത്രം ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങളെ കൊടുക്കുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതായത് രണ്ട് നക്ഷത്രം വരുമ്പോൾ ഇപ്പോൾ ഒരു നക്ഷത്രം തീരുന്നവരെ ഒരു നക്ഷത്ര ജാതകന് നേട്ടങ്ങളായിരിക്കാം വന്നു ചേരുക. ആ നക്ഷത്രം തീർന്ന് അടുത്ത നക്ഷത്രങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും വരിക. അങ്ങനെയാണ് ഓരോ ദിവസവും മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ചിലർക്ക് ഉച്ചവരെയൊക്കെ നല്ല അനുഭവങ്ങളാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് മോശമായ അനുഭവമായിരിക്കും. അതിങ്ങനെ ഈ നക്ഷത്രം മാറുന്നത് കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അനിഴ നക്ഷത്രപ്രകാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണി മുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ചിന്തിക്കാം. തിരുവോണം, പൂരാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം, പൂയം, ആയില്യം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണി മുതൽ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണി മുതൽ തിരുവോണം, പൂരാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം, പൂയം, ആയില്യം എന്നീ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്, ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതായത് വ്യാഴാഴ്ച ദിവസം ഉച്ചയ്ക്ക് 11 മണി മുതലാണ് ഇവർക്ക് നേട്ടങ്ങൾ ആരംഭിക്കുക. അത് അടുത്ത ദിവസം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 57 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയും എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ തിരുവോണം, പൂരാടം, പൂരുട്ടാതി, ഉത്രട്ടാതി, വിശാഖം, പൂയം, ആയില്യം എന്നീ നാളുകാരെ സംബന്ധിച്ച് സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11 മണി മുതൽ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ സമയം 11 മണി മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: ധനുക്കുറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാർ, മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ, മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ ചോതി, അത്തം, പൂരം എന്നീ നാളുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് വ്യാഴാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11 മണി മുതൽ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി 57 മിനിറ്റ് വരെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം, ശുഭസമയത്തെക്കുറിച്ചാണ്. അതായത് വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം. വ്യാഴാഴ്ച രാവിലെ 6:17 മുതൽ 9:17 വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും 10:47 മുതൽ ഉച്ച കഴിഞ്ഞ് 1:47 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. യാതൊരു മാറ്റവുമില്ല, യാതൊരു സംശയവുമില്ല. ഈ സമയമൊക്കെ നോക്കി ചെയ്തു പോയാൽ തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ പ്രിയപ്പെട്ടവരോട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രത്തെക്കുറിച്ചാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 20 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 2 വരും. ഏതൊരു മാസത്തെ 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ അനുഭവങ്ങൾ, ഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കൂടുതൽ ഉത്കൃഷ്ടമായ ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി പച്ച വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ BKR എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്കറിയേണ്ട വിഷയവും വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്കറിയാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്, പക്ഷെ പലരും മടിച്ചു നിൽക്കുകയാണ്. ചിലരുടെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാകും, ആകെപ്പാടെ ഭയമാകും, പേടിയാകും എന്നൊക്കെ പറഞ്ഞാണ് പലരും അറിയാതിരിക്കുന്നത്. ഞാനിത് എത്ര പറഞ്ഞാലും ആരും ഇതൊന്നും ഗവനിക്കത്തില്ല. ഞാൻ ഒരു കാര്യം, നിങ്ങളുടെ കാര്യം അറിയണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യത്തെക്കുറിച്ച് അറിയാം. നിങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അവർക്ക് അതിന് വേണ്ടിയ നിർദ്ദേശങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ മക്കളുടെ ഗ്രഹനില നോക്കുമ്പോൾ ഒരുപക്ഷെ സർക്കാർ ജോലി യോഗം കാണും. ഈ സർക്കാർ ജോലി യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും അവർക്ക് ജോലി കിട്ടും. അതറിഞ്ഞ് അവരെ ആ ഒരു മാർഗത്തിൽ കൂടി വിട്ടാൽ മാത്രമേ, വിദ്യാഭ്യാസം കൊടുത്ത് വിട്ടാൽ മാത്രമേ അവർക്ക് സർക്കാർ തലത്തിൽ എത്തിച്ചേരാൻ കഴിയുള്ളൂ. സർക്കാർ ജോലി ഉള്ള ഒരു വ്യക്തിക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞ കൊല്ലത്തെ കശുവണ്ടി ഫാക്ടറിയിലും ജോലി കിട്ടും. അതാണ് സർക്കാർ ജോലി യോഗത്തിന്റെ പ്രത്യേകത. പക്ഷെ ആ രീതിയിൽ ഇതൊക്കെ അറിയാതെ പലരും 35, 40 വയസ്സൊക്കെ ആകുമ്പോഴേ, 40 വയസ്സ് കഴിഞ്ഞ് ഇത് നോക്കിയിട്ട് കാര്യമില്ല. അന്നേരം സർക്കാർ ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ അന്നേരം അതിന്റെ പ്രായപരിധി കഴിഞ്ഞു പോയി. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നോക്കി അറിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളെ ആ ഒരു ദിശയിലേക്ക് അവരെ വിട്ടാൽ മാത്രമേ അവർക്കൊരു ഭാവി ഉണ്ടാകത്തുള്ളൂ. പലരും കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കും, അവർക്ക് അവരെ പഠിപ്പിക്കും, വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കും. പക്ഷെ അവരുടെ ഭാവി എങ്ങനെ പോകും, അവർ ഏത് വഴിയിൽ പോയാലാണ് ശോഭിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ചിലർക്കൊക്കെ, ചില കുട്ടികൾക്ക് അവർക്ക് തന്മയത്തമായ ഒരു കഴിവുണ്ട്. അതായത് ജനിച്ച സമയത്തുണ്ടാകുന്ന ഒരു പ്രത്യേക ടാലന്റ്.
ആ ടാലന്റ് പ്രകാരം അവർ പോകുന്നവരുണ്ട്. പക്ഷെങ്കിൽ ആ ടാലന്റിൽ കൂടി പോയാൽ ചിലപ്പോൾ അവർ വിജയിക്കണമെന്നില്ല. അവരുടെ യഥാർത്ഥമായിട്ടുള്ള പ്രൊഫഷൻ വേറെയായിരിക്കും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജ്യോതിഷത്തിൽ കൂടി അറിയാനുണ്ട്. പക്ഷെങ്കിലേ ആരും അതിന് താല്പര്യം കാണിക്കത്തില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം അറിയാനുള്ള താല്പര്യം അവരുടെ ധനസമ്പാദനത്തെക്കുറിച്ച് മാത്രമാണ് അറിയാൻ കൂടുതൽ താല്പര്യമുള്ളത്. അത് നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ധനപരമായ നേട്ടമൊക്കെ ഉണ്ടാകുന്ന ഒരാളാണോ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതനുസരിച്ച് വേണം ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുവാൻ. അല്ലാത്ത പക്ഷം പരാജയമൊക്കെ സംഭവിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവശ്യമാണ്. അപ്പൊ ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പൊ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഫീസ് 500 രൂപയുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. പിന്നെ ഇനി നേരിൽ വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ നേരിട്ട് വന്ന് കാണാം എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതായത് ഈ വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കുണ്ടാകുന്നു എന്നുള്ളത് പറഞ്ഞുതരാം. വ്യാഴാഴ്ച ഉച്ചയോടടുത്ത സമയം 11 മണി വരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാരെ കുറിച്ച് ആദ്യം അറിഞ്ഞിരിക്കുക. ചോതി, തിരുവോണം, മൂലം, പൂരുരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം ഉച്ചയോട് അടുത്ത സമയം 11 മണി വരെ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ സമയമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. വ്യാഴാഴ്ച ദിവസം ഉച്ചയോട് അടുത്ത സമയം 11 മണി മുതൽ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ അല്ലെങ്കിൽ ധനനേട്ടം ഉണ്ടാകുന്ന നാളുകാർ: വിശാഖം, അവിട്ടം, ഭരണി, പൂയം, പൂരാടം, ഉത്രട്ടാതി, മകയിരം, പൂരം, ചിത്തിര, അനിഴം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വ്യാഴാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11 മണി മുതൽ ഉച്ച കഴിഞ്ഞും വൈകുന്നേരവും ഒക്കെ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും വിജയിക്കും, ധനനേട്ടം പ്രതീക്ഷിക്കുക. എവിടെ നിന്നെങ്കിലുമൊക്കെ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കയ്യിൽ അത്രമേൽ മോശമായ സമയമാണെങ്കിൽ അല്ലെങ്കിൽ അത്ര കണ്ട് മോശമായ സമയമാണെങ്കിൽ പോലും കടം ചോദിച്ചാൽ പോലും കിട്ടും. ആരോട് ചോദിച്ചാലും ധനം കിട്ടും, കൊടുക്കാനും പറ്റും, തിരിച്ചു കൊടുക്കാനും പറ്റും. ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മേടിച്ചാൽ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ചില നാളുകാർ ചിലരോട് പോയി പൈസ ചോദിക്കും, ഗ്രഹപ്പഴയ്ക്ക് കിട്ടുകയും ചെയ്യും, മേടിച്ചാൽ കൊടുക്കാനും പറ്റത്തില്ല, അത് വലിയൊരു ശത്രുതയിലാവും. എന്നാൽ ഇങ്ങനെയുള്ള നക്ഷത്ര ദിവസങ്ങൾ ഈ പറഞ്ഞ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല, മേടിച്ചാൽ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.